ഇതാ പറഞ്ഞ ഞാൻ അറിഞ്ഞില്ലേ
മൂന്ന് ബോൾ സിക്സ് ആ ചെരുപ്പെടുത്ത് വെച്ചാ ആ വൈഡിന്റെ സാധനം എടുത്ത് മറ്റേ കാണുന്ന ഒരു
ജോയലിവിടെ
എന്നാ
നോക്ക് ചെരുപ്പ് കേട്ടെ
ബെസ്റ്റ്
ആ ഓക്കെ അത് ഉം.
ഔട്ടേ
ഞാൻ സിക്സ്
നീ അവിടെ കളിക്കണേ അതാ
എനിക്ക് ബാറ്റ് ഈ ബാറ്റ് എനിക്ക് വേണ്ട
ആ പറ്റി കിട്ടും
നാല് ബോൾ സിക്സ്
എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഔട്ട് ഒന്നും പറയത്തില്ല
നീ നീ എന്ത് വേണം ചെയ്തോ നീ നീ അങ്ങോട്ടേക്ക് അടിച്ചോ അതെ ചെറിയ
ഇപ്പറേക്ക് ഇപ്പറേക്ക് ഇപ്പറേക്ക്
കുട്ടാപ്പി ഔട്ടാട്ടോ
ബൗണ്ടറി അങ്ങോട്ടേക്ക് അടിച്ചിട്ടോ
എന്നാ
കുട്ടാപ്പി ഔട്ടാണ്
അങ്ങോട്ടേക്ക് അടിച്ചോ
ഇത് നോക്കി നിൽക്കുന്നല്ലോ
ഇതല്ല ഇതല്ല ഇത് ഫൗളാട്ടോ ഇനി കാണിച്ചാ ഇനി ഔട്ടാട്ടോ
അവളെ കാണിച്ച്
ഞാൻ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഇനി കാണിച്ച ഔട്ടാട്ടോ
ഇതാ ഇതൊക്കെ ഇതൊക്കെ പന്ത് കാണിക്കുമ്പോ കുഴപ്പമില്ല നമ്മൾ കാണിക്കുമ്പോഴാണോ കുഴപ്പം
ആ
ആ എന്നാ പതിനോടെ പോയി പറഞ്ഞോ
ആ
ജോലിട്ടാ വാ വാ
ഏഴാ അല്ല പ- പതിമൂന്നല്ലേ
ഏഴ് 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 എങ്ങനെ എങ്ങനെ ഏഴ്
എങ്ങനെ രണ്ട്
രണ്ട് സിക്സ് അല്ലേ
ഏ ആരടിച്ചു അടിച്ചില്ല ലാബോൾ ലാബോള്
കോപ്പ് എവിടുന്ന് ആ രണ്ട് സിക്സേ
ഇപ്പൊ തന്നെ ഏഴ് ആ ലാഭം ഏഴ്
ഏഴാ ഞാൻ പേച്ചായി
ഔട്ടായില്ലല്ലേ
ഓവർ ചേഞ്ച് നീ നിന്നെ
ചേച്ചി ബാക്ക്
അങ്ങനെയാണോ ഹോട്ടലിൽ നിർബന്ധ
അവിടെയാ ഇവിടെ നിന്ന് എനിക്ക് ഒട്ടും കിട്ടില്ല
ആ അവനടിക്കും അമ്മയെ പിടിക്കണം അമ്മ ഒക്കെ അടിക്കും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ അടിയാ.
കാലും കൊണ്ട് ബാറ്റും കൊണ്ട്
ആ. അതാ കാല് ഇവിടെ മാറ്റി ഇങ്ങനെ അടി
ആ
ആ ഔട്ടാക്കി ഔട്ടാക്കി
അതൊന്നും ഓടരുത് അത് ഇത്ര അടുത്തല്ലേ
ചാച്ചായി ചുമ്മാ ഔട്ടാണ് വീഡിയോ
ഔട്ടാ
ബാറ്റടിക്കുന്നാണോ
അടിച്ചോ അടിച്ചോ
ദേ പത്ത് അടിക്ക എങ്ങനെ മുട്ടിക്കാൻ നോക്ക് എന്നിട്ട്
ബാക്കിലേക്ക് ബാക്കിലേക്ക്
കുഞ്ഞേച്ചി പറത്തി അപ്പുറം വീട്ടിൽ പോട്ടെ കളി തീരുമ്പോ
മുട്ടിക്കില്ല ഞാൻ
സിക്സ് അടിച്ചോ സിക്സ് ആയിട്ട് ഔട്ടായാലും കുഴപ്പമില്ല ആ ഓട് ഓ.
ഇതാ, എനിക്ക് പന്തിലേക്ക്
ഈ ലാസ്റ്റ് ഓവറാട്ടോ ഇത് നാലാമത്തെ ഓവറാ
എത്രാമത്തെ
എടാ പിടിക്ക്
വരുന്നേ
ഇനി രണ്ട് ബോളും കൂടെ ഉള്ളൂ
ആ രണ്ട് ബോള് ഞങ്ങൾക്കത് മതി ഇരുപത്തി
എത്ര റൺസ് ഉണ്ട്
ഇരുപത്തി
മൂന്നുണ്ട് ആ
ആ ഇരുപത്തി ഏഴാ ഞങ്ങൾക്ക് ഒരു ഫോർ അടിക്കണം സമനില അടിക്കണം
ഫോർ സിക്സ് മതി സിക്സ്
കുഞ്ഞേച്ചി അടിച്ചോ ഒന്നും വേണ്ട
റോസി രണ്ട്
നീ ഔട്ട് ഔട്ടാ
ഔട്ടാണേ
ആ
വെറുതെ പേടിപ്പിക്കല്ലേ ഔട്ടാ
ആ കളി ജയിച്ചു, കളി ജയിച്ചു, കളി ജയിച്ചു.
എടാ അതെന്നാ എടാ ആ കുഴിയടാ മറ്റേ.
കോഴിയല്ലടാ മോനെ ഔട്ടാ
ആ ആ
ആ
അയ്യോ എന്റെ തലയ്ക്ക് ഈ
ഓ, ചാച്ച അടിച്ചു. ചാച്ച. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ഓടട്ടെ എന്നാ, ഓടിയില്ലേ ഓടിയില്ലേ
ഓടിയില്ലാട്ടാ
പാതി ഓടിയിട്ടത്
പോന്നെ
ലാസ്റ്റ് ബോളല്ലേ
അഞ്ചാമത്തെ ബോളാ നേരെ നാലാമത്തെ ബോളല്ലേ
ആ എങ്ങനെയാ
അല്ലാതെ രണ്ട് സിക്സ് കൊണ്ട് ചെല്ലുള്ളൂ കാലിട്രാ കാലിട്രാ
കാലുണ്ടെന്ന്.
ഇതാ പറഞ്ഞ ഞാൻ അറിഞ്ഞില്ലേ
മൂന്ന് ബോൾ സിക്സ് ആ ചെരുപ്പെടുത്ത് വെച്ചാ ആ വൈഡിന്റെ സാധനം എടുത്ത് മറ്റേ കാണുന്ന ഒരു
ജോയലിവിടെ
എന്നാ
നോക്ക് ചെരുപ്പ് കേട്ടെ
ബെസ്റ്റ്
ആ ഓക്കെ അത് ഉം.
ഔട്ടേ
ഞാൻ സിക്സ്
നീ അവിടെ കളിക്കണേ അതാ
എനിക്ക് ബാറ്റ് ഈ ബാറ്റ് എനിക്ക് വേണ്ട
ആ പറ്റി കിട്ടും
നാല് ബോൾ സിക്സ്
എനിക്കറിയില്ല കേട്ടോ ഞാൻ ഔട്ട് ചെയ്യുമ്പോ പറയട്ടോ
നീ നീ എന്ത് വേണം ചെയ്തോ നീ നീ അങ്ങോട്ടേക്ക് അടിച്ചിട്ടോ
ഔട്ടാട്ടോ
ഇപ്പറേക്ക് ഇപ്പറേക്ക് ഇപ്പറേക്ക്
അതെ ചെറിയ ബൗണ്ടറി അങ്ങോട്ടേക്ക് അടിച്ചിട്ടോ
കുട്ടാപ്പി ഔട്ടാട്ടോ കുട്ടാപ്പി ഔട്ടാ
എന്നാ.
അങ്ങോട്ടേക്ക് അടിച്ചോ
ഇതാ നോക്കി നിൽക്കുമ്പോ
ഇതെന്നാ ഇതെന്നാ ഇത് ഫൗളാട്ടോ ഇനി കാണിച്ച ഇനി ഔട്ടാണ്ടല്ലോ
അവനെ അടിച്ച
ഞാൻ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു
ഇനി കാണിച്ച ഔട്ടാണ്
ഇതാ ഇതൊക്കെ ഇതൊക്കെ പന്ത് കാണിക്കുമ്പോ കുഴപ്പമില്ല നമ്മ കാണിക്കുമ്പോഴാണോ കുഴപ്പം
ആ
ആ എന്നാ പത്തിരുപതിനോട് പോയി പറഞ്ഞോ.
ആ
ഓട്ടാ വാ വാ
ഏഴ് അല്ല പ- പതിമൂന്നല്ലേ
ഏഴ് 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 എടാ ഏ?
എങ്ങനെ
ഏഴ് ഏ
രണ്ട് സിക്സ് അല്ലേ
രണ്ട് പിന്നെ രണ്ട് സിക്സോ എവിടുന്ന് ആ
ആരടിച്ചു അടിച്ചില്ല
ചുമ്മാ
രണ്ട് സിക്സേ
ലാബോൾ ലാബോൾ
ഇപ്പൊ തന്നെ ഏഴ് ആ ലാഭം ഏഴ്
ഏഴാ ഞാൻ പേച്ചായി
ഔട്ടായില്ലേ
ഓവർ ചേഞ്ച് നീ നിന്റെ
ചേച്ചി ബാക്കി
ആണോ അവസരം നിർബന്ധ
അവിടെയാ ഇവിടെ നിന്ന് എനിക്ക് ഒട്ടും കിട്ടും തോന്നുന്നു
ആ അവൻ അടിക്കും അമ്മ ഞാൻ പിടിക്കണം അമ്മ പൊക്കി അടിക്കും ഇങ്ങനെ നോക്കി ഇങ്ങനെ
കാലും കൊണ്ട് ബാറ്റും കൊണ്ട്
ആ. അതാ കാൽ ഇവിടെ മാറ്റി ഇങ്ങനെ അടി
അയ്യോ
ആ
ആ ഔട്ടാക്കി ഔട്ടാക്കി
അന്ന് ഓടരുത് അത് ഇത്ര അടുത്തല്ലേ
ചാച്ച ഈ ചുമ്മാ ഔട്ടാണ് വീഡിയോ
ഔട്ടാ
ബാക്കിൽ നിന്നാണ്
അടിച്ചോ അടിച്ചോ ഈസി അടിച്ചോ
ഏ, പന്ത് അടിക്ക എങ്ങനെ മുട്ടിക്കാൻ നോക്ക് അങ്ങനെ
ബാക്കിലേക്ക് വരണോ ബാക്കിലേക്ക് വരുത്
കുഞ്ഞേച്ചി പറത്തി അപ്പുറം വീട്ടിൽ പോട്ടെ കളി തീരുമ്പോ തീരുമാനം
മുട്ടിക്കില്ല ഞാൻ
സിക്സ് അടിച്ചോ സിക്സ് ആയിട്ട് ഔട്ടായാലും കുഴപ്പമില്ല ആ ഓട് ഓ.
ഇതാ, അടിക്ക് പത്തിലേക്ക്
ഇത് ലാസ്റ്റ് ഓവറാട്ടോ ഇത് നാലാമത്തെ ഓവറാ വരുന്നേ
എത്രാമത്തെ
പിടിക്ക്.
ഇനി രണ്ട് ബോളും കൂടെ ഉള്ളൂ
ആ രണ്ട് ബോൾ
അപ്പൊ ചേട്ടാ
എത്ര റൺസ് ഉണ്ട്
ഞങ്ങൾക്കത് മതി ഇരുപത്തി മൂന്നുണ്ട്
ഇരുപത്
ആ ഇരുപത്തി ഏഴാ ഞങ്ങൾക്ക് ഒരു ഫോർ അടിക്കണം സമനില അടിക്കണം
ആ
ഫോർ സിക്സ് മതി സിക്സ്
കുഞ്ഞേച്ചി അടിച്ചോ ഒന്നും നോക്കണ്ട
റോസി രണ്ട്
നീ ഔട്ട് ഔട്ട്
ഔട്ടാണേ
ആ
വെറുതെ പേടിപ്പിക്കല്ലേ ഔട്ട്.
ആ കളി ജയിച്ചു, കളി ജയിച്ചു, കളി ജയിച്ചു.
എടാ അതെന്നാ എടാ കുഴിയടാ മറ്റേ ആ ആ
കോഴിയല്ലടാ മോനെ ഔട്ട്
ആ
അയ്യോ എന്റെ തലയ്ക്ക് അയ്യോ ചാ-
ഓ ചാച്ച അടിച്ചു ചാച്ച ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ഓടട്ടെ, എന്നാ,
ഓടടാ, പോടെ, പോടെ.
ഓടി കേട്ടാ
ഓടിയില്ലേ ഓടിയില്ലേ
പാതി ഓടിയിട്ടത്.
മൂന്ന്
ലാസ്റ്റ് ബോളല്ലേ
അഞ്ചാമത്തെ ബോളാ നേരെ നാലാമത്തെ ബോളല്ലേ
ആ എങ്ങനെയാ
അല്ലാതെ രണ്ട് സിക്സ് കൊണ്ട് ചെല്ലുള്ളൂ കാലിട്രാ കാലിട്രാ.
കാലുണ്ടെന്ന്.